ആരോഗ്യപരമായ വാർദ്ധക്യം എന്ന ആശയമാണ് ഈ വർഷം നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ലോക ഫിസിയോതെറാപ്പി ദിനാഘോഷത്തിന്റെ ഭാഗമായി E M S college of paramedical സയൻസിലെ physiotherapy വിഭാഗവും പെരിന്തൽമണ്ണ നഗരസഭയും സംയുക്തമായി ഫിസിയോതെറാപ്പി ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് നഗരസഭാ സെക്രട്ടറി ലാൽകുമാർ ഉദ്ഘാടനം ചെയ്തു. E M S college of paramedical സയൻസിലെ physiotherapy ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലാണ് പെരിന്തൽമണ്ണ നഗരസഭയുമായി സഹകരിച്ച് പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കുമായി ഫിസിയോതെറാപ്പി ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലോക ഫിസിയോതെറാപ്പി ദിനത്തിന്റെ ഭാഗമായി എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നിരവധി പരിപാടികളാണ് കോളേജിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. മൂന്നാം ദിനമായ ഇന്ന് സംഘടിപ്പിച്ച ഫിസിയോതെറാപ്പി ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ സെക്രട്ടറി ലാൽകുമാർ നിർവഹിച്ചു. എല്ലാ വർഷവും സെപ്റ്റംബർ എട്ടാം തീയതിയാണ് ലോക ഫിസിയോതെറാപ്പി ദിനമായി ആചരിച്ചു വരുന്നത്. ആരോഗ്യകരമായ വാർദ്ധക്യമെന്നാണ് ഈ വർഷത്തെ ലോക ഫിസിയോതെറാപ്പി ദിനത്തിന്റെ സന്ദേശം.
ലോക ഫിസിയോതെറാപ്പി ദിനത്തിൻ്റെ ആശയം ആരോഗ്യകരമായ വാർദ്ധക്യം എന്നുള്ളതാണ്. അതിൻ്റെ അതിനുവേണ്ടി E M S college of cooperative service കോപ്പറേറ്റീവിൻ്റെ department of ഫിസിയോതെറാപ്പിയുടെ നേതൃത്വത്തിലും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലും ഇവിടെ ഫിസിയോതെറാപ്പി ക്യാമ്പ് നടക്കുകയാണ്. പൊതുജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കുമുള്ള ഏ, ക്യാമ്പാണ് നടക്കുന്നത്.
ലോകത്താകമാനമുള്ള ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ കൂട്ടായ്മയായ വേൾഡ് കോൺഫെഡറേഷൻ ഫോർ ഫിസിക്കൽ തെറാപ്പിയാണ് ഈ ദിനാചരണം രാജ്യാന്തര തലത്തിൽ സംഘടിപ്പിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിൽ ഫിസിയോതെറാപ്പിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ഈ ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം. പൊതുജനങ്ങളുടെയും ജീവനക്കാരുടെയും ആരോഗ്യം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് E M S college of paramedical science physiotherapy വിഭാഗം മേധാവി പ്രൊഫസർ പ്രേംകുമാർ പറഞ്ഞു.
ആരോഗ്യപരമായ വാർദ്ധക്യം എന്ന ആശയമാണ് ഈ വർഷം നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഏഴ് ദിവസത്തെ പ്രോഗ്രാമിൽ ഒരു ദിവസം നഗരസഭയുടെ കീഴിൽ നടത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു പ്രോഗ്രാം പ്രത്യേകിച്ചും പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും ഒരു ആരോഗ്യപരമായ ആ, ജീവിതാനുഷ്ഠാനങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം നടത്തുന്നതിൽ ആ, വളരെയധികം സന്തോഷമുണ്ട്.
ലോക ഫിസിയോതെറാപ്പി ദിനത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ class, walkathon, career guidance class, quiz and poster competition, health camp തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ കാര്യക്ഷമമായ നിരവധി പരിപാടികൾ നടപ്പിലാക്കി വരുന്നുണ്ടെന്ന് കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ സ്വാതി പറഞ്ഞു.
ലോക ഫിസിയോതെറാപ്പി ദിനം നൂറ്റി തൊണ്ണൂറ്റിയാറ് രാജ്യങ്ങളിലായി ആചരിച്ചു വരുന്നു. പൊതുജനങ്ങളിൽ ആരോഗ്യ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇത്തരം ദിനാചരണങ്ങളുടെ ലക്ഷ്യം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി E M S college of paramedical സയൻസസിലെ department of physiotherapy ഇത്തരം പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തി വരുന്നു. ആരോഗ്യകരമായ വാർദ്ധക്യം എന്ന ആ, ആശയമാണ് ഈ വർഷത്തെ ഫിസിയോതെറാപ്പി ഡേയുടെ തീം എന്ന് പറയുന്നത്. പ്രായമേറുമ്പോൾ പലവിധ ഫിസിയോളജിക്കൽ ചേഞ്ചസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നു. പേശികളുടെ ബലക്ഷയം, സന്ധികളുടെ ചലനശേഷി കുറയുക, ബാലൻസ് നഷ്ടപ്പെടുക എന്നിവ സാധാരണമാണ്. ഇതിൽ ഫിസിയോതെറാപ്പിക്ക് ആ, പ്രാധാന്യവും പ്രതിരോധത്തിന് പ്രധാന പങ്കുമുണ്ട്. Career guidance, quiz and poster competitions, walkathon, physiotherapy health camp, കോളേജിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കുള്ള ഹെൽത്ത് ക്യാമ്പ്, പിന്നെ വെട്ടത്തൂർ അൽഫോൺസ ഭവൻ, അവിടെ ആ, ഉള്ള പ്രായമായ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഹെൽത്ത് ക്യാമ്പ്, ഇങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ഈ എട്ട് ദിവസത്തെ ക്യാമ്പിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ പ്രൊഫസർ പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ശ്രീജിത്ത്, പ്രിൻസിപ്പൽ സ്വാതി, അനൂപ്, ഐശ്വര്യ തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്നഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. പതിനെട്ട് നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത ടു ആൻഡ് ത്രീ ബെഡ്റൂം ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living, Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.